നമ്മളൊക്കെ ദർസിൽ പഠിക്കണ കാലത്ത് ഞാൻ ബഹുമാനപ്പെട്ട ബദർ ഉസ്താദ തങ്ങൾ ഉസ്താദിൻ്റെ അടുത്താണ് ഓതി പഠിച്ചത്.
നമ്മളൊക്കെ ദർസിൽ പഠിക്കുന്ന കാലത്ത് ഞാൻ ബഹുമാനപ്പെട്ട അടുത്താണ് ഓതി പഠിച്ചത്.
അതിൻ്റെ മുമ്പ് അബ്ദുള്ള കോയ ബാഖവി ഉസ്താദ് പറഞ്ഞ ഉസ്താദിൻ്റെ അടുത്ത് ഓതി പഠിച്ചിട്ടുണ്ട്.
അതിന്റെ മുമ്പ് അതിന്റെ മുമ്പ് അബ്ദുള്ള കോയ പഠിച്ചിട്ടുണ്ട്.
ഞാൻ തനാസും ബാബ ഓതാൻ വേണ്ടിയാണ് അൽഫിയിൽ ഉസ്താദിന് ഇൻആമിലാനി ഖ്തളയാ ഫിസ്മിൻ അമൽ ഖബ്ലു ഫലിൽ വാഹിദി മിൻഹുമുൽ അമൽ, ഈ ബൈത്ത് ഓതാൻ വേണ്ടിയിട്ടാണ് ഞാൻ അവിടെ ദർശിച്ചത്.
ഞാൻ വേണ്ടിയാണ് അൽഫിയിൽ അമൽ അമൽ വേണ്ടിയിട്ടാണ് ഞാൻ അവിടെ
അങ്ങനെ അൽഹംദുലില്ലാ അന്ന് ഞങ്ങളൊക്കെ ചെലവിന് വരുമ്പോൾ സത്യത്തിൽ മുത്തഅല്ലിമീങ്ങൾക്ക് ഭക്ഷണം കൊടുക്കാൻ ലൊഹറിങ്ങനെ ആകുമ്പോൾ ലൊഹറിങ്ങനെ ആകുമ്പോൾ കുറേ ആളുകൾ ഒരു നാട്ടിയർ അവർ പറയും രണ്ട് മുത്താലിമിന് ഞാൻ കൊണ്ടുപോകാം, രണ്ട് മുത്താലിമിന് ഞാൻ കൊണ്ടുപോകാം, അങ്ങനെ പോകും.
അങ്ങനെ അൽഹംദുലില്ലാ, അന്ന് ഞങ്ങളൊക്കെ ചെലവിന് വരുമ്പോ സത്യത്തിൽ ഭക്ഷണം കൊടുക്കാൻ ലോഹറിങ്ങനെ ആകുമ്പോ ലോഹറിങ്ങനെ ആകുമ്പോ കുറെ ആളുകൾ നാട്ടിയത് അവർ പറയും ഞാൻ കൊണ്ടുപോകാം, അങ്ങനെ പോകും.
അങ്ങനെ കൊണ്ടുപോയി ചിലപ്പോൾ ഒരു പത്ത് കുട്ടികളൊക്കെ ബാക്കിയുണ്ടാവും ദർസ് തുടങ്ങുമ്പോൾ.
അങ്ങനെ കൊണ്ടുപോയി തുടങ്ങുമ്പോ ദർസ് തുടങ്ങുമ്പോ പത്ത് മുത്താലിമിന് ബാക്കി വേറെ രാജ്യം അവിടെ
ഫസ്റ്റ് ഷവ്വാലിൽ ദർസ് തുടങ്ങുമ്പോൾ അപ്പോൾ പത്ത് മുത്താലിമിന് ബാക്കിയുണ്ടാകുമ്പോൾ വേറെ രാജ്യമുണ്ട് അവിടെ കുഞ്ഞർമു ഹാജി എന്ന് പറയും, മാടമ്പി കുഞ്ഞർമു ഹാജി മരിച്ചുപോയി, അള്ളാഹു മഗ്ഫിറത്ത് കൊടുക്കട്ടെ.
കൊടുക്കട്ടെ.
അയാൾ പറയുന്നു അഞ്ച് കുട്ടികളെ ഞാൻ കൊണ്ടുപോയിക്കോളാം.
അയാൾ പറഞ്ഞു ഞാൻ കൊണ്ടുപോയി.
ഈ അഞ്ച് കുട്ടികൾക്കും പിന്നെ ഭക്ഷണം ആകടെ വരെ കുഞ്ഞർമാജിൻ്റെ കൂടെ ഞാനും ആ പെരയിൽ എട്ട് ദിവസം പോയിക്കണ്.
ഈ അഞ്ച് കുട്ടികൾക്ക് എട്ട് ദിവസം പോയിക്കണം.
ഞാൻ ഇപ്പം എല്ലായിടത്തും ദ്വാരക്കും, കുഞ്ഞർമാജി ആകെ എട്ട് ദിവസം ഭക്ഷണം തന്നിട്ടുള്ളൂ.
എല്ലായിടത്തും ഭക്ഷണം തന്നിട്ടുണ്ട്.
അതിനിപ്പോൾ ഞാൻ എത്ര സ്ഥലത്തുനിന്ന് വരുന്നിങ്ങനെ ഓലിങ്ങോട്ട് തരണം ഇനിയും ബാക്കി.
എത്ര സ്ഥലത്തുനിന്ന് വരുന്നത് തരണം ബാക്കി.
അപ്പം ഈ ദുആ ആരോ പിടിച്ചിട്ട് എന്ത് ചെയ്തു, ഈ മക്കൾക്ക് വിട്ടുകൊടുത്ത്.
അപ്പൊ ഈ ആരോ എന്ത് ചെയ്തു, ഈ മക്കൾക്ക് വിട്ടുകൊടുത്ത്.
മക്കൾക്ക് വിട്ടുകൊടുത്ത് എന്നോട് വലിയ സന്തോഷം തോന്നി.
വലിയ സന്തോഷം തോന്നി.
കാരണം എന്താ, ഒരു എട്ട് ദിവസം ഭക്ഷണം കൊടുത്തതാ ഒരു മുത്താലിമിന്.
കാരണം എന്താ, എട്ട് ദിവസം ഭക്ഷണം കൊടുത്തതാ
എവിടുന്നൊക്കെ ദ്വാരക്കണ്? ഇന്ന് ദ്വാരുന്നത് കരുനാഗപ്പള്ളിയിൽ നിന്നാണ്.
കരുനാഗപ്പള്ളിയിൽ.
സുബ്ഹാനല്ലാഹ്, ഇതിൻ്റെ മുമ്പ് ഞാൻ ഓർക്കുന്ന ആറ്റിങ്ങൽ നിന്ന് ദ്വാരുന്നിട്ടാണ് വരുന്നത്.
വരുന്നത്
എവിടെ ചേరు ദ്വാരുന്നാലും പേര് പറഞ്ഞാലും പറഞ്ഞിട്ടില്ലെങ്കിലൊക്കെ ഓൽക്ക് അതിൻ്റെ കൂലി ഇങ്ങനെ കിട്ടിക്കൊണ്ടിരിക്കുകയാണ്.
പറഞ്ഞാലും
ഇന്നലെ ഞാൻ ദ്വാരുന്നത് ബാലുശ്ശേരിയിൽ നിന്നാണ്.
ഇന്നലെ ഞാൻ വരുന്നത് ബാലുശ്ശേരിയിൽ നിന്നാണ്.
ബാലുശ്ശേരി കൂരാച്ച് കൊണ്ടുവന്ന പരിപാടി കഴിഞ്ഞിട്ട് രാത്രി എട്ട് മണിക്ക് ട്രെയിൻ കയറി, പത്ത് മണിക്ക് ട്രെയിൻ കയറി ഇങ്ങനെ പോരുകയാണ്.
ബാലുശ്ശേരി രാത്രി എട്ട് മണിക്ക് ട്രെയിൻ കയറി ഇങ്ങനെ പോരാണ്.
ഇനി നാളെ എങ്ങനെ പോയി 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 തലശ്ശേരി ധർമ്മടത്തും, അവിടുന്ന് ദ്വാരക്കും.
നാളെ എങ്ങനെ പോയി പോയി തലശ്ശേരി ധർമ്മടത്തും അവിടുന്ന് വരണം.
അപ്പൊ ചേർമ മനസ്സിലാക്കണം, നല്ല ദ്വാ കൊടു.
മനസ്സിലാക്കണം,
ചേർമ അഞ്ചു കൊല്ലം കഴിഞ്ഞാൽ ചിലപ്പോൾ ചേർമ ഉണ്ടാവില്ല. അള്ളാഹു ഇനി നിലനിർത്തി കൊടുക്കട്ടെ, നല്ല ഹൈറായ പ്രവർത്തനങ്ങൾ ചെയ്യാൻ തൗഫീഖ് ചെയ്യട്ടെ.
കൊടുക്കട്ടെ,
ആളുകൾ പിന്നെ ആദരവ് കമ്മിയായി.
ആളുകള് പിന്നെ ആദരവ് കമ്മിയായി.
മുഖ്യമന്ത്രി അതിൻ്റെ ആ ഒരു പദം കഴിഞ്ഞാൽ പിന്നെ എന്തൊക്കെയാ പറയാന്ന് പറയാൻ പറ്റൂല.
മുഖ്യമന്ത്രി അതിന്റെ പദം കഴിഞ്ഞാൽ പിന്നെ പറയാൻ പറയാൻ പറ്റൂല.
പ്രധാനമന്ത്രി ആ പദം കഴിഞ്ഞാൽ അത് എന്തൊക്കെയാ പറയാന്ന് പറയാൻ പറ്റൂല.
കഴിഞ്ഞാൽ പറയാൻ പറ്റൂല.
ഒരു ദർസിലുള്ള പഠിപ്പിച്ച ഒരു മുതഅല്ലിമ്, ഒരു മുദരിസ്, കാലാകാലം അത് മുദരിസ് എന്ന പദത്തിൽ അത് നിലനിൽക്കുകയും അൽഹംദുലില്ലാ അതിലെ വലിയ ആ എത്ര ആളുകൾ അവർക്ക് ഭക്ഷണം കൊടുത്തോ ഹിദ്മ ചെയ്തോ ആ കൂലി ലഭിച്ചുകൊണ്ടിരിക്കുകയാണ്.
ദർസിലുള്ള പഠിപ്പ് കാലാകാലം എന്ന പദത്തിൽ അത് നിലനിൽക്കുകയും വലിയ ആ ആളുകൾ അവർക്ക് ഭക്ഷണം ചെയ്തോ ആ കൂലി ലഭിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഞാൻ എപ്പോഴും മുതഅല്ലിമീങ്ങളെ പറ്റി പറയുമ്പോൾ അൽഹംദുലില്ലാ എനിക്ക് ഭക്ഷണം തന്ന അഹമ്മദ് കുട്ടിമാനു പാത്തും താത്ത രണ്ടാളുണ്ട്.
ഞാൻ എപ്പോഴും മുതഅല്ലിമീങ്ങളെ പറ്റി പറയുമ്പോ അൽഹംദുലില്ലാ, എനിക്ക് ഭക്ഷണം രണ്ടാൾ
ഇവർക്ക് ഭക്ഷണം, ഞാൻ ഈ വീട്ടിലാണ് ഭക്ഷണത്തിന് പോയിരുന്നത്.
പോയിരുന്നത്.
സുബ്ഹാനല്ലാഹ്, ആ വീട്ടിൽ ഭക്ഷണത്തിന് പോകുമ്പോൾ വളരെ പാവപ്പെട്ട വീടാണ്, അവർക്ക് സ്വന്തമായി വീടില്ല.
പോകുമ്പോ വീടില്ല.
അന്ന് കോൺഗ്രസ് എസ് ഉള്ള കാലമാണ്. കുരുണ്യ സൈദിനറിയോ? നിങ്ങൾക്കറിയോ? അറിയൂലേ? പകുവൈ അതിൻ്റെ അന്നത്തെ നേതാവാ. അങ്ങനെ ആ കാലഘട്ടത്തിൽ അവരെ കുടുംബത്തിൽപ്പെട്ട ഒരാളുടെ ഒരു പറമ്പിലൊരു പീടിയുണ്ട്.
കാലഘട്ടത്തിൽ ഒരാളുടെ
ആ പീടിയിൽ ഇങ്ങനെ സൈഡ് ഇങ്ങനെ മറച്ചു കെട്ടിയിട്ട് അവിടെയാണ് ഇവർ താമസിക്കുന്നത്.
താമസിക്കുന്നത്
അവിടെ എനിക്ക് ഭക്ഷണമുള്ളത്. ഇവരെ പണി എന്താ അറിയങ്ങള്?
എന്താ അറിയങ്ങള്
രാവിലെ എണീറ്റിട്ട് ഇവരെന്ത് ചെയ്യും?
ഇവരെന്ത് ചെയ്യും?
മാനുവാക്ക് ഒരു ഭാഗത്തേക്കും പാത്തുന്നാത്തൊരു ഭാഗത്തേക്കും പോകും. എന്തിന്? ടെലിഫോൺ ബില്ലടക്കുക, റേഷൻ പീടി പോയിട്ട് അരിയും പഞ്ചസാരയും വാങ്ങി കൊടുക്കുക, ഇതാ ഇവരെ പണി. അങ്ങനെ ജോലി ചെയ്തിട്ട് പത്ത് പൈസ, അമ്പത് പൈസ, ഒരു ഉറുപ്പ്യ, എഴുപത്തഞ്ച് പൈസയൊക്കെ കൂലി കിട്ടും രണ്ടാക്കും.
രണ്ടാക്കും.
ഇങ്ങനെ ഇത് സമാഹരിച്ചുകൊണ്ട് വൈകുന്നേരമാകുമ്പോൾ ഒരു മുത്തഅല്ലിമിന് ഭക്ഷണം കൊടുക്കും.
ഭക്ഷണം കൊടുക്കും.
അങ്ങനെയാണ് നമ്മൾ ഭക്ഷണം കഴിക്കുന്നത്. അവിടെ കരണ്ടില്ല, കരണ്ടില്ല.
കരണ്ടില്ല.
ഞാനിങ്ങനെ പോകുമ്പോൾ പ്രായം ചെന്ന ഉമ്മയാണ് പാത്തും താത്ത. ഉമ്മ സുബ്ഹാനല്ലാഹ്, ഞങ്ങൾ നാലാളുകളും അഞ്ചാളുകളൊക്കെ ഒന്നിച്ചിങ്ങനെ മുത്തഅല്ലിമീങ്ങളിങ്ങനെ ഭക്ഷണത്തിന് റോട്ടിലൂടെ പോകുമ്പോൾ ഈ ഉമ്മ വിളക്കിങ്ങനെ കത്തിച്ചിട്ട് ഇങ്ങനെ വരും.
പോകുമ്പോ ഇങ്ങനെ വരും.
എന്താണ് പറയുക ആ വിളക്കിന്?
ആ വളക്കിന് മണ്ണെണ്ണ വളക്ക്,
മണ്ണെണ്ണ വിളക്ക്. ആ വേറെ വിളക്ക്, വേറൊരു പേരുണ്ടതിന്, എന്താ സാ? ചിമ്മണി വിളക്ക്. അവിടെ പറയും ഉസ്താദ് പുതിയ സിലബസിലാ അല്ലേ? റാ റാന്തല റാന്തലല്ല, എന്ത് ചിമ്മിണി വിളക്ക്.
ചിമ്മിണി വളക്ക്.
ഈ ചിമ്മിണി വിളക്ക് ഇങ്ങനെ കത്തിച്ചിട്ട് എൻ്റെ മോലേറ്റിയോടെ എന്ന് ചോദിക്കുമ്പോൾ നമ്മൾ സുബ്ഹാനല്ലാഹ് ആ വിളക്കിൻ്റെ വെത്താൽ നമ്മളിങ്ങനെ പോകും.
ഇരിക്കുമ്പോ
അങ്ങനെ ഇവർക്കൊക്കെ കഥ പറയാനുണ്ടാവും. അങ്ങനെ ആ വിളക്കിങ്ങനെ പോയി.
ഇങ്ങനെ പോയി.
പിന്നെ ഒരു പത്തായമുണ്ട്. പത്തായം എന്ന് പറഞ്ഞാൽ തിരിയും, ഇവിടെ തിരിയും. ആ പത്തായത്തിൻ്റെ മുകളിലെ ഭക്ഷണം ഡൈനിങ് ടേബിളൊന്നുമില്ല, ചെയറൊന്നുമില്ല.
ടേബിളൊന്നുമില്ല,
ഈ പത്തായത്തിൻ്റെ മുകളിൽ കയറിയിരിക്കുക.
നമ്മൾ കയറിയിരിക്കാം.
ഒരു സുപ്രയുണ്ട്.
സുപ്രയുണ്ട്.
ആ സുപ്ര സുബ്ഹാനല്ലാഹ് പ്ലാസ്റ്റിക്കിൻ്റെ സുപ്രയില്ല.
സുപ്രയല്ല, സുപ്ര ഏതാ?
ആ സുപ്ര ഏതാ? നല്ല കൈതോല എന്ന് പറഞ്ഞൊരു ഓലുണ്ട്. അത് ഇവിടെ ഉണ്ടോ അറിയോ?
അറിയോ?
ആ തോടിൻ്റെ സൈഡിലൊക്കെ ഉണ്ടാകുന്ന ഒരു ഓലയാണ്. അത് രണ്ട് സൈഡിൽ മുള്ളുണ്ടാവും. അതിങ്ങോട്ട് ഇട്ടിട്ട് പായ ഉണ്ടാക്കും.
പായുണ്ടാവും.
അതുകൊണ്ട് വലിയൊരു പായ ഉണ്ടാക്കും. ആ പാ വലിയ പായ ആദ്യം വിരിക്കും, പിന്നീട് പിന്നെ ചെറിയ പായ വിരിക്കും. അതാ സുപ്ര. അതന്നെ സുപ്ര.
അതന്നെ സുപ്ര.
അതിങ്ങനെ മടക്കിയിട്ട് ഇങ്ങനെ ഒരു ആണിമ ഇങ്ങനെ തൂക്കിയിട്ടുണ്ടാവും. ഞാൻ വരുമ്പോഴാണ് എടുക്കുള്ളൂ. രണ്ട് പെൺകുട്ടികൾ മാത്രമേ അവിടെ ഉള്ളൂ, ആൺകുട്ടികളായിട്ടില്ലേലും. അപ്പം ഇടക്കിടക്ക് ഭക്ഷണം കഴിക്കുമ്പോൾ എന്നോട് പറയും, തങ്ങളുട്ടിയെ തന്നെ വിളിച്ച, ചെറിയ കുട്ടി ഏഴാം ക്ലാസ് പഠിക്കുന്ന പ്രായമാണ്, തങ്ങളുട്ടിയെ നമ്മൾ മരിച്ചാൽ മയ്യത്ത് നിസ്കാരത്തിന് നിങ്ങൾ ഇമാമുക്ക് കേട്ടോ, ഞങ്ങൾക്ക് അങ്ങ ഞങ്ങൾ ആൺകുട്ടി നിങ്ങളാണ് അന്ന് പറയും.
എന്നോട് പറയും, പ്രായമാണ് വെച്ചാല് നിങ്ങളാണ് അന്ന് പറയും.
രണ്ടാളും അങ്ങനെ പറയും ഇടക്കിടക്ക്.
പറയും ഇടക്കിടക്ക്.
അങ്ങനെ ഈ മണ്ണെണ്ണ വിളക്കുമായി ഭക്ഷണത്തിനിരുന്നാൽ പിന്നെ ഈ വിളക്ക് ഏറ്റ് ഓല ഒടുക്ക് പോകും, പിന്നെ അടുക്കളയിൽ പോകും, പിന്നെ കിച്ചണിൽ പോകും. കാരണം ആകെ ഒരു വിളക്കുള്ളൂ ചിമ്മിണി വിളക്ക്. പിന്നെ ഞാൻ ഇരുട്ടത്ത് കുത്തിരിക്കണം. പിന്നെന്ത് ചെയ്യും? കുറച്ച് കഴിഞ്ഞിട്ട് എന്ത് ചെയ്യും? ഭക്ഷണം കൊടുത്തിട്ട് പഞ്ചസാര ടിന്നിൻ്റെ മുകളിൽ കുറച്ച് ലൈറ്റ് കിട്ടാൻ വേണ്ടിയിട്ട് ഇതിങ്ങനെ വെക്കും.
ഇങ്ങനെ വെക്കും.
അപ്പോൾ ആ ലൈറ്റ് ഇങ്ങനെ വരുമ്പോൾ ഈ ഓല കൊണ്ട് മുടഞ്ഞ സാധനം ആയതുകൊണ്ട് ഒരു കറുത്തൊരു സാധനമുണ്ട്. ഞങ്ങളെ നാട്ടിൽ കോട്ടരുമ എന്നാ പറയില്ല, ഇവിടെ അറിയാം, ഒരു കറുത്തൊരു സാധനം ഉണ്ടാവും, ഈ ഓലമലൊക്കെ ഇങ്ങനെ ഉണ്ടാവുന്ന സാധനം.
ഇവിടെ
അത് ഇവിടെ എന്താ പറയാന്നറിയില്ല.
അത് പറയാന്നറിയാം.
ഏതായാലും ആ സാധനം കിടക്കിടക്ക് എന്ത് ചെയ്യും, ഈ ചാറിൽ പെടും.
ഏതായാലും ആ സാധനം ചാറിൽ പെടും.
അപ്പൊ ചാറിൽ പെടുമ്പോൾ അതൊക്കെ തൂമ്പിച്ച ഉള്ളിൻ്റെ കൂട്ടത്തിൽ പെടുക എന്നല്ലാതെ ഇമ്മനോട് കോട്ടരുമൻ്റെ കഥയൊന്നും പറയാൻ പറ്റൂല.
ചാറിൽ പെടുമ്പോ എന്നല്ലാതെ പറ്റൂല.
ഉമ്മനോട് കോട്ടരുമൻ്റെ കഥയൊന്നും പറയാൻ പറ്റില്ല. ഈ തൂമ്പിച്ച ഉള്ളി കറുത്ത ഉള്ളി വരും ഇല്ല, തൂമ്പിക്കാരില്ല ഇവിടെ.
പറയാൻ പറ്റില്ല. ഉള്ളി വരും.
ആ വെളിച്ചെണ്ണ പറഞ്ഞിട്ട് ആ താളിക്കുക.
ആ വെളിച്ചെണ്ണ ആ താളി, അതെ ആ താളി ആ താളി എന്താ ഇവിടെ പറയാ?
അതെ, ആ താളിച്ച് കോട്ടരുമക്ക് എന്താ ഇവിടെ പറയാ? സംസുദ്ധി ഉസ്താദിനെ അറിയണല്ലോ, നിങ്ങൾ രണ്ടിടത്തും നിന്ന ആളല്ലേ? ഏ എന്ത് എന്താ അറിയില്ല. എന്തായാലും കറുത്ത ഒരു സാധനമുണ്ട്, അത് ഓലമലൊക്കെ ഉണ്ടാവും, അങ്ങനെ പാറി നടക്കും രാത്രി സമയത്തൊക്കെ ഇങ്ങനെ ഉണ്ടാവും.
സാധനമുണ്ട്,
അത് റബ്ബറൊക്കെ ഉണ്ടാകുമ്പോൾ കൂടുതലുണ്ടാവും ആ സ്ഥലങ്ങളിൽ.
ഇങ്ങനെ ഉണ്ടാവും. ഉണ്ടാവും ആ സ്ഥലങ്ങളിൽ ആ സാധനം ഒരു സാധനം.
ഏതായാലും ആ സാധനം ഏതായാലും നിങ്ങൾക്ക് മനസ്സിലായിക്കണം എന്തൊരു സാധനം. ഏതായാലും ഈ സാധനമൊക്കെ കറിയപ്പെടുമ്പോൾ ഉമ്മ പറയും, കറുത്തത് വരുമ്പോൾ അതൊക്കെ തൂ, ഞാൻ പറയും തൂമിച്ച ഉള്ളിൻ്റെ പെടുത്താന്നല്ലാതെ ഉമ്മനോട് ഇതൊന്നും പരാതിപ്പെടാം.
ഏതായാലും ഈ സാധനമൊക്കെ കറി ഉമ്മ പറയും, അതൊക്കെ ഞാൻ പറയും
അങ്ങനെയാണ്.
അങ്ങനെയാണ്.
അങ്ങനെ ഉമ്മ സുബ്ഹാനല്ലാ മീൻ തരുമ്പോ ഞാൻ മനസ്സിലാക്കുന്നത് ആ പ്രദേശത്ത് മൂന്ന് പഞ്ചായത്തിൽ നടന്നു നോക്കിയാൽ അത്രക്കും നല്ല സൂപ്പർ ഭക്ഷണം ഒരു മുതലാളിൻ്റെ പേരിലുണ്ടാവില്ല.
അങ്ങനെ മനസ്സിലാക്കുന്നത് ആ പ്രദേശത്ത് പഞ്ചായത്തിൽ നടന്നു നോക്കിയാൽ സൂപ്പർ ഭക്ഷണം
അത്രക്ക് സൂപ്പർ ഭക്ഷണം ഒരു മുത്താലിമിന് കൊടുക്കുന്നത്.
അത്രക്ക് കൊടുക്കുന്നത്.
സുബ്ഹാനല്ലാ. അന്ന് മുത്താലിമിന് ഭക്ഷണം മാത്രം മതി. ഇന്ന് മുത്താലിമിന് ഭക്ഷണം മാത്രം പോരാ, വേറെയും കുറേ സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കണം. കാലങ്ങൾ മാറിപ്പോയി.
മാറിപ്പോയി.
അങ്ങനെ ഒരു ദിവസം ഞാൻ ഉമ്മ മീൻ തരുമ്പോൾ വാലിൻ്റെ കഷ്ണം മാത്രമേ എനിക്ക് തരുള്ളൂ.
അങ്ങനെ അങ്ങനെ ഒരു ദിവസം ഞാൻ ഉമ്മ മീൻ മാത്രമേ എനിക്ക് തരുള്ളൂ.
എന്നും അത് കിട്ടിയപ്പോൾ ഞാൻ ചോദിച്ചു, നമുക്ക് ഏഴാം ക്ലാസ് വല്ലതും ഉള്ളൂ. ഉമ്മനോട് ചോദിച്ചു, അല്ല ഉമ്മ ഇവിടുത്തെ മീൻ തലല്ലേ ചോദിച്ചു.
തലല്ലേ
എന്നും വാൽ കഷ്ണം തന്നപ്പോൾ ഒരു ദിവസം ഞാൻ ചോദിച്ചാല, ഇവിടെ തലല്ല ഇവിടുത്തെ മീനിന്, ചെറിയ കുട്ടിയല്ലേ.
കഷ്ടം തന്നപ്പോ ഒരു ദിവസം ഞാൻ ഇവിടെ ചെറിയ കുട്ടിയല്ലേ.
അപ്പോൾ ഉമ്മ പറഞ്ഞ മറുപടി സുബ്ഹാനല്ലാ, ഉമ്മൻ്റെ ഒരു മറുപടി, തങ്ങളുട്ടിയെ ഇവിടുത്തെ മീനിന് തലയില്ലാത്തത് കൊണ്ടല്ല, തലയുടെ ഭാഗം തന്നാൽ മുള്ളു കുത്തുമോ എന്ന് ഭയന്നുകൊണ്ടാണ് ഉമ്മ തലയുടെ ഭാഗം തരാത്തത്.
മറുപടി കുട്ടിയെ കൊണ്ടല്ല, കൊണ്ടാണ് ഉമ്മ തരാത്തത്.
സുബ്ഹാനല്ലാ. അങ്ങനെ നമ്മളെ പോറ്റി വളർത്തിയ ഉമ്മയാണ്.
അങ്ങനെ ഉമ്മയാണ്.
ആ ഉമ്മയും ഉപ്പയും മരണപ്പെട്ടു പോയി.
ആ പോയി രണ്ടുപേർക്കും
രണ്ടുപേർക്കും നീ മഗ്ഫിറത്ത് നൽകണം അല്ലാ. ഇപ്പൊ നിങ്ങൾ ആമീൻ പറഞ്ഞതാർക്കാ? ഇപ്പൊ നിങ്ങൾ ആമീൻ പറഞ്ഞ ആർക്കാണ്?
പറഞ്ഞ ആർക്കാണ്?
കോട്ടക്കലടുത്ത് ഒതുക്കുങ്ങൽ ഇഹ്യാഉസ്സുന്നയുടെ അടുത്ത് മറ്റത്തൂരങ്ങാടി എന്ന് പറയുന്ന ഒരു സ്ഥലമുണ്ട്.
കോട്ടക്കലടുത്ത് അടുത്ത് മറ്റത്തൂരങ്ങാടി എന്ന് സ്ഥലമുണ്ട്.
അഞ്ചേക്കറ മൈതാൻ ഖബർസ്ഥാനിയുള്ള ഒരു പള്ളിയുണ്ട്.
അഞ്ചേക്കറ മൈതാന ഖബർസ്ഥാനിയുള്ള ഒരു
മമ്പുറത്തുപ്പാപ്പ കുറ്റിയടിച്ച പള്ളിയാണ് ആ പള്ളി.
പള്ളിയാണ്.
ആ പള്ളിക്ക് അഞ്ചേക്കറ ഖബർസ്ഥാനുണ്ട് എന്നാ പറയാറ്.
ആ പള്ളി അഞ്ചേക്കറ ഖബർസ്ഥാനം പറയാറ്.
അതിലാണ് ഈ മാനുവാക്കും ബാത്തും താത്തും കിടക്കണത്.
അതിലാണ്
ഇപ്പൊ ഇവിടുന്ന് കരുനാഗപ്പള്ളി നിന്ന് ദുആ എങ്ങട്ടാ പോയത്? അങ്ങട്ടാ പോയത്. എന്തേ കാരണം?
എന്തേ കാരണം?
ഒരു മുതഅല്ലിമിന് ഭക്ഷണം കൊടുത്തതാ അണ്ടാ.
ഒരു മുതഅല്ലിമിന് ഭക്ഷണം കൊടുത്തു. അണ്ടാ മുതഅല്ലിമിന് ദീന് പഠിക്കുന്ന ഒരു കുട്ടിക്ക്
അപ്പൊ ഒരു മുതഅല്ലിമിന് അൽഹംദുലില്ലാ ദീന് പഠിക്കുന്ന ഒരു കുട്ടിക്ക് അൽഹംദുലില്ലാ നമ്മളൊരു ഖിദ്മ ചെയ്യുമ്പോൾ, അവർക്ക് ആവശ്യമാകുന്ന സൗകര്യങ്ങൾ ചെയ്ത് കൊടുക്കുമ്പോൾ അവർക്ക് ആവശ്യമാകുന്ന സ്ഥലങ്ങൾ കൊടുത്തു കൊടുക്കുമ്പം അതിൻ്റെ കൂലി നമുക്ക് ഇങ്ങനെ ലഭിച്ചു കിട്ടും.
ചെയ്യുമ്പോ അവർക്ക് ആവശ്യമാകുന്ന സൗകര്യങ്ങൾ ചെയ്തു അവർക്ക് ആവശ്യമാകുന്ന സ്ഥലങ്ങൾ കൊടുക്കുമ്പോൾ
ഇതാണ് ബഹുമാനപ്പെട്ട ബഹറുൽ ഉലൂം ഓ കെ ഉസ്താദ് അവറുകൾ ഇപ്പോൾ വാങ്ങിക്കൊണ്ടിരിക്കുന്നത്.
ഇതാണ് വാങ്ങിക്കൊണ്ടിരിക്കുന്നത്.
ബഹുമാനപ്പെട്ട ഉസ്താദ് അവറുകൾ എത്ര ശിഷ്യന്മാർ പഠിച്ച് പുറത്തിറങ്ങി ദഅവത്ത് ചെയ്യുന്നുണ്ട്.
അവറുകള് എത്ര ശിഷ്യന്മാര് പഠിച്ച് ചെയ്യുന്നുണ്ട്.
ഇപ്പോൾ എത്ര കുട്ടികൾ ഇവിടെ എത്ര കുട്ടികൾ പഠിക്കുന്നുണ്ട്?
എത്ര കുട്ടികൾ കുട്ടികൾ
എഴുപത്തഞ്ച് മുത്തഅല്ലിമീങ്ങൾ ഇപ്പോൾ പഠിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്.
എഴുപത്തഞ്ച് മുത്തഅല്ലിമീങ്ങൾ പഠിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്.
കഴിഞ്ഞ വർഷം കുറേ കുട്ടികൾക്ക് സ്ഥാനത്ത് കൊടുത്തു വിട്ടു.
കൊടുത്തു വിട്ടു.
അവരൊക്കെ ഇപ്പൊ പല പല പള്ളിയിലിരുന്ന് മിഹ്റാബിലിരുന്ന് ഇങ്ങനെ ദ്വാരക്കാണ്, വലിമൻ അത്അമനാ വലിമൻ അആനനാ, ഞങ്ങൾക്ക് ഭക്ഷണം തന്നവർ, മറ്റു സൗകര്യങ്ങൾ ചെയ്ത് ഞങ്ങളെ സഹായിച്ച ധാരാളം ആളുകൾ, അവർക്ക് നീ പുറത്തു കൊടുക്കണം അല്ലോ.
അവരൊക്കെ പല പള്ളിയിലിരുന്ന് തന്നവർ ആളുകൾ
അപ്പൊ കുറെ മൗമൂമിങ്ങൾ ആമീൻ പറയും, കുറെ മൗമൂമിങ്ങൾ ആമീൻ പറയും.
ആമീൻ പറയും, ആമീൻ പറയും.
ഇതാണ് ഇതിൽ കിട്ടുന്ന ഏറ്റവും വലിയ പ്രോഫിറ്റ് ഉള്ള സാധനം.
ഇതാണ്
വേറെ ഒന്നിനാവില്ല, വേറൊരു സാധനവും ഇല്ല.
സാധനവുമില്ല.
അപ്പൊ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇൻഷാ അല്ലാഹ് അതാണ് ദർസ് എന്ന് പറയുന്ന സംഗതി.
മനസ്സിലാക്കേണ്ടത് അതാണ് പറയുന്ന സംഗതി.
അൽഹംദുലില്ലാഹ്, ഇന്ന് കാലങ്ങൾ പുരോഗമിച്ചപ്പോൾ അതിനനുസരിച്ച് കൊണ്ട് കുട്ടികൾക്ക് വിദ്യാഭ്യാസം ഭൗതികവും മതവും കൊടുക്കണം, ഹിഫ്ള് കൊടുക്കണം, ഇങ്ങനെയൊക്കെ ആയി മാറി.
ഇന്ന് കാലങ്ങൾ പുരോഗമിച്ചപ്പോ അതിനനുസരിച്ച് കൊടുക്കണം, ഹിഫ്ള് കൊടുക്കണം, ഇങ്ങനെയൊക്കെ ആയി മാറി.
അൽഹംദുലില്ലാഹ്, പഴയ സിലബസ് അല്ലല്ലോ ഇപ്പോൾ.
പഴയ സിലബസ് അല്ല, പഴയ സിലബസ് ഒന്നാം ക്ലാസ്സിൽ പഠിച്ചിരുന്നത് അസുലം
പഴയ സിലബസിൽ ഒന്നാം ക്ലാസ്സിൽ പഠിപ്പിച്ചിരുന്നത് മത്തൻ കറി അസുലം കുത്തി, ബഷീർ കീസ കീറി, കുനിയൻ അമ്മിയിൽ കേറി, മണ്ടൻ ഉണ്ടതെന്നു. വല്ലതും തിരിഞ്ഞ മൂലേറ്റ് ഒന്നും തിരിഞ്ഞിട്ടില്ല. അതൊക്കെ പഴയ കാലത്ത് ഒന്നാം ക്ലാസ്സിൽ ഹംസദീ മൂലം നമ്മളൊക്കെ പഠിച്ചാ ചെയർമാൻ ഓർമ്മ ഉണ്ടാറില്ല.
കൊണ്ടറിയില്ല.
പഴയ കാലത്ത് ഒന്നാം ക്ലാസ്സിൽ അതൊക്കെയുള്ളത്.
പഴയ കാലത്ത് ഒന്നാം ക്ലാസ്സിൽ അതൊക്കെയുള്ളത്.
ഇന്ന് പിന്നെ കുറച്ചൊക്കെ സിസ്റ്റം മാറിയപ്പോൾ ഇന്നത് ഒക്കെ മാറ്റി.
ഇന്ന് പിന്നെ കുറച്ചൊക്കെ സിസ്റ്റം മാറിയപ്പോ ഇന്നത് ഒക്കെ മാറ്റി.
ഇന്നിപ്പോൾ കുട്ടികളോട് അതൊന്നും പറഞ്ഞാൽ തീരൂല. ഇന്നത്തെ ജനറേഷനിൽ അൽഫാമിൽ ഉപ്പില്ല, തിരിഞ്ഞോ?
ജനറേഷൻ
അപ്പം മൂപ്പർക്ക് റെഡിയായി. ഷവർമ്മ നല്ല ടേസ്റ്റുണ്ട്, ബ്രോസ്റ്റ് കിട്ടിയാൽ നന്നായി, അൽബൈക്കായാൽ വിശേഷമായി.
ഷവർമ്മ നല്ല ടേസ്റ്റുണ്ട്, ബ്രോസ്റ്റ് നന്നായി, വിശേഷമായി.
ഈ അൽബൈക്ക് പറഞ്ഞ സാധനം ഇവിടുന്ന് കിട്ടിയ ചെയർമാനെ? അൽബൈക്ക് ലബൈക്ക കഴിഞ്ഞാൽ പിന്നെ അൽബൈക്ക. അജ്നോയില്ലേ? ഏ അജ്നോയില്ലേ? ഉംറക്ക് പോയി. അള്ളാ, ലബൈക്ക കഴിഞ്ഞാൽ അൽബൈക്ക്. ഇപ്പൊ മനസ്സിലായോ എന്ന് പറഞ്ഞാൽ അൽബൈക്ക് എന്ന് പറഞ്ഞാൽ ബ്രോസ്റ്റിന്റെ പേരാ. അത് സൗദിയിൽ മാത്രമേ ഉള്ളൂ, വേറെ എവിടെയും പറ്റൂല. ഇവിടെയൊക്കെ അൽബൈക്ക് എന്ന് എഴുതും, അതൊക്കെ എന്തെങ്കിലും ഒരു സ്പെല്ലിംഗ് മിസ്റ്റേക്ക് ഉണ്ടാവും, അല്ലാതെ പറ്റൂല. കാരണം കേസാ, കാരണം ഒരു രജിസ്റ്റർ ചെയ്താണ്, ഓൽക്ക് മാത്രമേ ആ പേരിടാൻ പാടുള്ളൂ. അതുകൊണ്ട് ഞാൻ തമാശ പറയലുണ്ട്, ലബ്ബൈക്ക് അല്ലാഹുമ്മ ലബ്ബൈക്ക് ആണ് കഴിഞ്ഞാൽ പിന്നെ തഹല്ലുലായ പിന്നെ ഒരഭിപ്രായം അനുസരിച്ച് കൊണ്ട് രണ്ടാമത്തെ തഹല്ലുൽ എന്താണ്? ബ്രോസ്റ്റ് അൽബൈക്ക് തിന്നാണ്. അത് ഏത് കിതാബിലാ പറഞ്ഞു ചോദിക്കരുതിട്ട് എന്നോട് തന്നെ ചോദിച്ചാൽ മതി, ഞാനേ പറയുള്ളൂ കിതാബൊക്കെ. സംശയിച്ചവനോട് പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പൊ അതുകൊണ്ട് അങ്ങനെയുണ്ട്.
അപ്പൊ അതുകൊണ്ട് അങ്ങനെയുണ്ട്.
അപ്പൊ അതുകൊണ്ട് ഇതൊക്കെയാണ് പറയണപ്പോ അപ്പോഴേ ഇപ്പൊ കുട്ടികൾക്ക് തിരിയുള്ളൂ.
അപ്പൊ അതുകൊണ്ട്
അപ്പൊ കാലങ്ങൾ മാറി.
കുട്ടികൾക്ക് തിരിയും. കാലങ്ങൾ മാറി.
ഇന്ന് അൽഹംദുലില്ലാ മുന്നൂറ്റി പതിമൂന്ന് മദ്രസ ഞാൻ ഉണ്ടാക്കുന്നുണ്ട്.
അൽഹംദുലില്ലാ ഉണ്ടാക്കുന്നുണ്ട്.
ആ മദ്രസയിൽ ഇരുന്നൂറ്റി മുപ്പത്തി മൂന്ന് മദ്രസകൾ അൽഹംദുലില്ലാ ഇപ്പോൾ പൂർത്തിയാകുമ്പോൾ നൂറ്റി പതിനഞ്ച് മദ്രസകൾ എ സി സംവിധാനത്തോടെ നിലവിൽ വന്നിട്ടുള്ളത്.
ആ മദ്രസയിൽ മദ്രസകൾ പൂർത്തിയാകുമ്പോ നിലവിൽ വന്നു.
ഇവിടെ മദ്രസയിൽ എ സി ഉണ്ടോ?
ഇവിടെ മദ്രസയിൽ എ സി ഉണ്ടോ?
ഏ മദ്രസയിൽ ഈ മദ്രസ അല്ലാണ് ഇവിടെ അലിഫ് ബാ പഠിപ്പിക്കണ ഇല്ല.
ഏ മദ്രസയില് ഇല്ല.
വെക്കണം.
വെക്കണം.
ഇവിടെ എ സി ഉണ്ടോ സാർ?
ഇവിടെ ഇവിടെ ഇല്ല, ഇല്ലല്ലോ.
ഇല്ല, ഇഫ്ലിലൊന്നും ഇല്ലല്ലോ. ഇഫ്ലൊക്കെ നല്ല സ്മാർട്ടാവണം, നല്ല ഡിജിറ്റൽ റൂമുകളായി മാറണം.
സ്മാർട്ടാവണം, മാറണം.
അൽഹംദുലില്ലാ.
അൽഹംദുലില്ലാ,
അതിന് പത്ത് നാൽപ്പത് ലക്ഷം ഉറുപ്പ്യ വേണം. മഞ്ഞപ്പൊടി നിൽക്കൂല.
മഞ്ഞപ്പൊടി നിൽക്കൂല.
അങ്ങനെ അപ്പോഴേ ശരിയാക്കാൻ കഴിയും. പക്ഷെ അതിന്റെ മുമ്പ് ഒരു വൃത്തിയുള്ള കുറച്ച് സ്ഥലം കൂടി നമുക്ക് അൽഹംദുലില്ലാ ഇതിനോട് ചേർന്ന് നിന്ന് അത് പൂർത്തിയായി, കൂടുതൽ വലിയ സംഭവങ്ങളൊന്നും ഇല്ലെങ്കിലും ഉള്ളത് അൽഹംദുലില്ലാ വൃത്തിയിൽ പോവണമെന്നുള്ളൊരു അഭിപ്രായക്കാരനാണ് ഞാൻ.
ശരിയാക്കാൻ കഴിയും. പക്ഷെ അതിന്റെ മുമ്പ് വൃത്തിയുള്ള സ്ഥലം ചേർന്ന് നിന്ന് അത് പൂർത്തിയായി. കൂടുതൽ വലിയ സംഭവങ്ങളൊന്നും ഇല്ലെങ്കിൽ ഉള്ളത് അൽഹംദുലില്ലാ പോവണം. കാരണം ഞാൻ
ഈ പുല്ലൊക്കെ അൽഹംദുലില്ലാ ഒന്നിരിക്ക പുല്ല് പുല്ലിൻ്റെ മട്ടത്തിലിരുത്തുക, ഇല്ലെങ്കിൽ പിന്നെ ഇൻ്റർലോക്കിൻ്റെ മട്ടത്തിലിരുത്തുക. അങ്ങനെയാണ്. അപ്പോൾ ഇത് പുല്ലുങ്ങൾ വെച്ചിട്ടില്ലെങ്കിലും പുല്ലിങ്ങനെ മുളത്തിയ കാരണം നിങ്ങളോട് മനസ്സിലാക്കി നിങ്ങൾ വെച്ചിട്ടുണ്ടാവില്ല എന്ന് മനസ്സിലാക്കിയപ്പോൾ പുല്ലെന്നെ സ്വയം ഉണ്ടായത് അവിടെ.
അങ്ങനെയാണ്. വെച്ചിട്ടില്ലെങ്കിലും വെച്ചിട്ടുണ്ടാവില്ല എന്ന് മനസ്സിലാക്കിയ ഉണ്ടായത് അവിടെ.
അതാണ്. അപ്പോൾ അതൊക്കെ ഒന്ന് വൃത്തിയിൽ നിർത്തി നല്ല ഉഷാറായിട്ട് അൽഹംദുലില്ലാ എപ്പോഴും നല്ല ഒരു മൈൻഡുണ്ടാവണം കുട്ടികൾക്ക് പഠിക്കാൻ.
അപ്പൊ അതൊക്കെ ഒന്ന് വൃത്തിയിൽ ഉഷാറായിട്ട് നല്ല ഒരു മൈൻഡ് ഉണ്ടാവണം കുട്ടികൾ പഠിക്കാൻ, നല്ലൊരു മൈൻഡ് ഉണ്ടാവണം.
നല്ലൊരു മൈൻഡുണ്ടാവണം, നല്ല പച്ചപ്പ് കാണണം. പഴയ കാലത്തൊക്കെ ഉമ്മമാരൊക്കെ മുള്ള് കുത്തിയാൽ ഉമ്മമാരൊക്കെ ഈ ഈ പിന്നോണ്ട് മുള്ളെടുക്കും.
പഴയ കാലത്തൊക്കെ ഉമ്മമാരൊക്കെ മുള്ള് കുത്തിയാൽ ഉമ്മമാരൊക്കെ പിന്നോട്ട് മുള്ളു, അതിനെന്താ പറയുക, പച്ചലമക്ക് നോക്കിക്കോണം.
അതിനെന്താ പറയുക, എടാ പച്ചലമക്ക് നോക്കിക്കുവാണ്. പച്ചലമക്ക് ഇങ്ങനെ നോക്കുമ്പോൾ ഒരു ഒരു സുഖമാണ്.
പച്ചലമക്ക് സുഖമാണ്.
അപ്പോൾ അത് മെല്ലെ മുള്ളു.
അപ്പൊ അത് ഇങ്ങനെയായിരുന്നു പഴയ കാലത്ത്
ഇങ്ങനെയായിരുന്നു പഴയ കാലത്ത് അനിസ്തേഷ നടത്തിയിരുന്നത്. ഇന്നിപ്പോൾ എന്തായി, അതൊക്കെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണം.
ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണം.
അപ്പം അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ടവരെ അൽഹംദുലില്ലാ ഈ പള്ളി, ഈ ദർസ് ഇതൊക്കെ നല്ല ഉഷാറാവണം.
അപ്പൊ അതുകൊണ്ട് എന്റെ ഈ പള്ളി ഇതൊക്കെ നല്ല